അപ്പം ആ വിഷയം ഉയർന്ന് വന്നതിന് ശേഷം ആ പെൺകുട്ടിക്ക് നേരെ വ്യാപകമായ സൈബർ ആക്രമണം കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ള സൈബർ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ആ പെൺകുട്ടി തന്നെ പറഞ്ഞത് എനിക്കുണ്ടായിട്ടുള്ള ഈ ദുരിതനുഭവം ഞാൻ ആദ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും എന്റെ എം എൽ എ ഞാൻ പിതൃതുല്യനായി കാണുന്ന വി ഡി സതീഷിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നാണ് വി ഡി സതീശിനോട് പരാതിപ്പെട്ടു എന്നാണ് പക്ഷേ വി ഡി സതീശൻ ഇയാൾക്ക് പിന്നീട് കൂടുതൽ അധികാരങ്ങളും പദവികളും കൊടുത്ത് ആദരിക്കുകയാണ് ആദരിക്കുകയാണുണ്ടായത് എന്നുമാണ് പിന്നീട് ആ പെൺകുട്ടി വെളിപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ സതീശനെ പോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു പെൺകുട്ടിയുടെ പരാതി സംബന്ധിച്ച് ഗൌരവത്തിലെടുക്കാതെ ആ പരാതി മുക്കുകയും വേട്ടക്കാരനു കൂടെ നിൽക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങൾ സംബന്ധിച്ച് സതീശൻ ഒന്നുകിൽ പോലീസിന് ആ വിവരങ്ങൾ കൈമാറണം ഈ വേട്ടക്കാരനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാവശ്യമായ സമീപനം സ്വീകരിക്കണം അതുമായി ബന്ധപ്പെട്ട പ്രതികരണം അദ്ദേഹം നടത്തുകയും വേണം എന്നാണ് ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് മറ്റൊന്ന് തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഈ റണിയുടെ ആരോപണത്തിന്റെ തുടർച്ചയിൽ വീണ്ടും ചില പെൺകുട്ടികൾ ഇത്തരം ആരോപണമായി വന്നിട്ടുണ്ട് ഈ ആരോപണങ്ങളെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം എന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ് അതാ പറഞ്ഞത് വി ഡി സതീശൻ ചെയ്തൊരു ക്രിമിനൽ കുറ്റത്തിന് കൂട്ടുനിൽക്കുകയാണ് അപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം അറിഞ്ഞിട്ട് വി ഡി സതീശനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ അത് മറച്ചുവെച്ചു എന്ന് മാത്രമല്ല ആ ക്രിമിനലിന് ആ വേട്ടക്കാരന് കൂടുതൽ പ്രമോഷൻ കൂടുതൽ അംഗീകാരങ്ങൾ കൊടുത്ത് പല സ്ഥാനങ്ങളിലും ഇരുത്തി എന്നും ആ പെൺകുട്ടി തന്നെ പറഞ്ഞിരിക്കുകയാണ് അപ്പതുകൊണ്ട് ഈ കാര്യത്തിൽ ഏറ്റവും ആദ്യം പ്രതികരണം നടത്തേണ്ടത് നിങ്ങൾ പ്രതികരണം ചോദിക്കേണ്ടത് ബി ഡി സതീഷിനോടാണ് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ എന്തൊക്കെയാണ് ആ പെൺകുട്ടി പറഞ്ഞത് ആ പെൺകുട്ടി നേരിട്ട പീഡനങ്ങൾ എന്തൊക്കെയാണ് എന്ന് സതീഷിന് മാത്രമേ അറിയാൻ വേണ്ടി കഴിയൂ അപ്പൊ പിതൃ കാണുന്നു എന്ന് പറയുന്നു ആ പെൺകുട്ടി അപ്പൊ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ആരോപണം പെൺകുട്ടിയുടെ പരാതി പോലീസിന് കൈമാറാതെ അത് മുക്കി എന്നിട്ട് ആ വേട്ടക്കാരനെ സംരക്ഷിച്ചു എന്ന ഗൌരവമായ പ്രശ്നമാണ് ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് അതാ നിലയിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്